നിലവിൽ മലയാള സിനിമയിൽ ഏറ്റവും പ്രതീക്ഷ ഉണർത്തുന്ന സിനിമകളിൽ ഒന്നാണ് barroz എന്ന ചിത്രം. ആ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ഈ ചിത്രത്തോടുകൂടി മോളിവുഡിൽ തന്നെ ഒരു 1000 കോടി പിറക്കും എന്നതായിരുന്നു വലിയ ആകാംക്ഷയോടെ കാത്തിരുന്നത്. എന്നാൽ 1000 കോടി ഇതിനോടകം മോളിവുഡിൽ പിറന്നു കഴിഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം, ആടുജീവിതം, ഇപ്പോഴിതാ ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രത്തിലൂടെയും മോളിവുഡിൽ ഒരു 1000 കോടി പിറന്നു കഴിഞ്ഞു. 1009.52 കോടി ടോട്ടൽ ഗ്ലോബൽ ഗ്രോസായി മോളിവുഡ് അച്ചീവ് ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഹിസ്റ്റോറിക് അച്ചീവ്മെന്റ് മലയാള സിനിമയ്ക്ക് സംഭവിച്ചിരിക്കുന്നു. ഗുരുവായൂർ അമ്പലനടയിലൂടെ ആ ഒരു നേട്ടം ഇപ്പോൾ നേടിയിരിക്കുകയാണ് മോളിവുഡ്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രം ഒരു ഗംഭീര കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ നിന്നും രേഖപ്പെടുത്തിയത്. 6 കോടിക്കടുത്താണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രം സ്വന്തമാക്കിയത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് മൂവി അനലിസ്റ്റുകൾ. ഏതാണ്ട് 42 കോടിയുടെ ഓപ്പണിംഗ് വീക്കെൻഡ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയ എന്ന വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കുന്നു. കുറുപ്പ് എന്ന ഗംഭീര വിജയമായ ചിത്രത്തെ പോലും മറികടക്കുന്ന രീതിയിലേക്കാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ഈ ചിത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയപ്പോൾ barroz ഇറങ്ങുമ്പോൾ ഈ 1000 കോടി എന്ന സംഖ്യയിൽ നിന്നും എത്രയൊക്കെ barroz കൂടി ആഡ് ചെയ്യുമെന്നതാണ് വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. ബറോസിനും അതിനുള്ള കെൽപ്പുണ്ട് എന്ന രീതിയിലാണ് ഓരോ അപ്ഡേറ്റും പുറത്തു വരുമ്പോൾ സൂചിപ്പിക്കുന്നതും. അതിൽ തന്നെ ബറോസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. നിലവിൽ മലയാള സിനിമയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഗാനരചയിതാവാണ് വിനായക് ശശികുമാർ. ഏറ്റവും പുതിയ ചിത്രമായിരുന്ന ആവേശവും മമ്മൂട്ടി ചിത്രം ഭീഷ്മപർവം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കിയ വിനായക് മോഹൻലാലിനൊപ്പം barroz എന്ന ചിത്രത്തിൽ വർക്ക് ചെയ്തതിനെക്കുറിച്ച് പറയുകയാണ്. തന്നെ അവിടെ പരിചയപ്പെടുത്തുന്നത് സംവിധായകൻ TK Rajeev Kumar ആണെന്നും താൻ എഴുതിയ പാട്ടുകൾക്ക് മോഹൻലാൽ സ്നേഹത്തോടെ കറക്ഷൻ പറഞ്ഞ് തരുമായിരുന്നുവെന്നും വിനായക് പറയുന്നുണ്ട്. barroz എന്ന സിനിമയിലെ ഏറ്റവും വലിയ സീനിയേഴ്സുമുണ്ട്, ജൂനിയേഴ്സുമുണ്ട്. ഞാൻ അവരോടൊപ്പമെല്ലാം ഇരുന്ന് പാട്ടെഴുതി. ഞാൻ പാട്ടെഴുതി രാജീവ് സാറിനെ കാണിച്ചു. അദ്ദേഹത്തിന്റെ കോളാമ്പി എന്ന ചിത്രത്തിൽ ഞാനും വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹമാണ് ശരിക്കും എന്നെ ബറോസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ മുന്നിൽ ഈ പാട്ട് അവതരിപ്പിക്കുക എന്നത് വലിയ അനുഭവമായിരുന്നു. ലാൽ സാർ എന്ന സംവിധായകൻ സിറ്റുവേഷൻസ് പറഞ്ഞു തന്ന് വരികളൊക്കെ എടുത്തു നോക്കും. അദ്ദേഹം തന്നെ അത് പാടി നോക്കും. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സന്തോഷമാണ്. ചെറിയ ചെറിയ കറക്ഷൻസ് ഒക്കെ പറയുമായിരുന്നു. മോനെ എന്ന് വിളിച്ച് ചില കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു തരുമായിരുന്നു. നമ്മൾ അഭിമുഖങ്ങളിലും സിനിമയിലുമൊക്കെ കാണുന്ന അതേ ലാലേട്ടൻ തന്നെയാണ് സിനിമ സംവിധാനം ചെയ്യുമ്പോഴും. വിനായക് ശശികുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മോഹൻലാൽ എന്ന സംവിധായകൻ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ കഴിവുകൾ പ്രകടമാക്കുന്നത് അതിലെ ഓരോ മേഖലയിലുള്ള പ്രഗത്ഭരായ വ്യക്തികൾ അതേക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇത്രയും വർഷത്തെ പരിചയസമ്പന്നത അദ്ദേഹം ഒരു ചിത്രത്തിലൂടെ പ്രകടമാക്കുമ്പോൾ ആ ചിത്രം എങ്ങനെയുണ്ടാകും എന്നറിയാനുള്ള ആകാംക്ഷ ഓരോ പ്രേക്ഷകനുമുണ്ട്. അദ്ദേഹം ഒരുക്കുന്നതാട്ടെ ഒരു 3D fantasy ചിത്രം. ഇത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഓണത്തിനാണ് barroz എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. സെപ്റ്റംബർ 12-നാണ് റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നതും.